കൈക്കൂലി വാങ്ങുന്നതിനിടെ കാനറ ബാങ്ക് മാവേലിക്കര ബ്രാഞ്ചിന്റെ കൺകറന്റ് ഓഡിറ്റർ വിജിലൻസിന്റെ പിടിയിൽ. കൊല്ലം സ്വദേശി സുധാകരനാണ് പിടിയിലായത്. 60,000 രൂപയാണ് കൈക്കൂലി വാങ്ങിയത്. പരാതിക്കാരനെ കിട്ടാക്കടക്കാരനായി പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയാണ് പണം വാങ്ങിയത്. സുധാകരൻ സ്ഥിരം കൈക്കൂലി ആവശ്യപ്പെടുന്നയാളാണെന്ന് വിജിലൻസ് SP S Sasidharan പറഞ്ഞു.
കനറാ ബാങ്കിൻ്റെ മാവേലിക്കര ബ്രാഞ്ചിലെ കൺകറന്റ് ഓഡിറ്ററായിട്ടുള്ള സുധാകരൻ എന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കൈക്കൂലി വാങ്ങിച്ചതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ വിജിലൻസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നടത്തുന്ന ഈ കേസിലെ പരാതിക്കാരൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ലോൺ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം സമർപ്പിച്ചിട്ടുള്ള രേഖകൾ ശരിയല്ല. ആ രേഖകൾ ശരിയല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടുകൾ NPA ആക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ട് കൊടുക്കാതിരിക്കണമെങ്കിൽ കൈക്കൂലി തരണം എന്ന് ഈ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പരാതിക്കാരനോട് ആവശ്യപ്പെട്ടു. 6 ലക്ഷം രൂപയാണ് അദ്ദേഹത്തിനോട് കൈക്കൂലി ആവശ്യപ്പെട്ടത്. നമുക്കിട്ടുന്ന ഇൻഫർമേഷൻ അനുസരിച്ച് ഇത് this is not a first incident. അപ്പോൾ അതിൽ കൂടുതൽ നമ്മൾ അന്വേഷണം ഉണ്ടാവും. 6 ലക്ഷം രൂപയാണ് ആവശ്യപ്പെട്ടത്. ഇപ്പോൾ 60,000 രൂപ, 10-10,000 രൂപ ഗൂഗിൾ പേ വഴിയും 50,000 രൂപ നേരിട്ടും കൊടുക്കും.
അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. അർജുൻ മട്ടന്നൂർ, ഓഡിറ്റർ കുറെ കാലമായി ഈ കൈക്കൂലി ഇടപാടുകൾ നടത്തുന്നുണ്ടായിരുന്നു എന്നതാണോ മനസ്സിലാക്കേണ്ടത്?
Sujaya, റിസർവ് ബാങ്ക് നിയോഗിച്ച റിസർവ് ബാങ്കിൽ നിന്നും ശമ്പളം പറ്റുന്ന കൺകറന്റ് ഓഡിറ്ററാണ് സുധാകരൻ. അങ്ങനെ ഒരാളാണ് ഇത്തരത്തിൽ കുറേ കാലമായി കൈക്കൂലി വാങ്ങുന്നത് എന്നാണ് വിജിലൻസ് പറയുന്നത്. ഈ സംഭവം ഉണ്ടായത് കഴിഞ്ഞ ദിവസമാണ്. പനമ്പള്ളി നഗർ സ്വദേശിയായ ആൾ മാവേലിക്കര കനറാ ബാങ്കിന്റെ മാവേലിക്കര ബ്രാഞ്ചിൽ നിന്നും നേരത്തെ വായ്പ എടുത്തിരുന്നു. ഇയാൾക്ക് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളടക്കമുണ്ട്. അത്തരത്തിൽ വലിയ വായ്പ എടുത്തിരുന്നു. അതിന് പിന്നാലെ കഴിഞ്ഞ ദിവസമാണ് ഈ ബാങ്കിലെ കൺകറന്റ് ഓഡിറ്ററായ സുധാകരൻ ഈ പരാതിക്കാരനെ വിളിക്കുകയും താങ്കളുടെ അക്കൗണ്ട് തിരിച്ചടവ് മുടങ്ങിയതുകൊണ്ട് അത് ഓവർ ഡ്രാഫ്റ്റ് ആയിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത്. ഏതാണ്ട് 1,40,00,000 രൂപയുടെ അക്കൗണ്ട് ഓവർ ഡ്രാഫ്റ്റ് ആയിട്ടുണ്ട് എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ തുടർ നടപടികളിലേക്ക് കടക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ, വീണ്ടും ഓഡിറ്റ് ചെയ്യാതെ ഇത്തരത്തിൽ നടപടിയിൽ നിന്ന് ഒഴിവാക്കണമെങ്കിൽ തനിക്ക് 6 ലക്ഷം രൂപ കൈക്കൂലിയായി നൽകണം എന്നതാണ് സുധാകരൻ ആവശ്യപ്പെട്ടത്. പലതവണ ഫോണിൽ വിളിച്ച ഈ പരാതിക്കാരനോട് 6 ലക്ഷം രൂപ വേണം എന്ന് ഇയാൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് 18-ാം തീയതി ഈ പരാതിക്കാരൻ ഗൂഗിൾ പേ വഴി 10,000 രൂപ ഇയാൾക്ക് ഈ സുധാകരന് ഗൂഗിൾ പേ വഴി കൈക്കൂലി അയച്ചു നൽകുന്നു. എന്നാൽ അതിനുശേഷവും ഇയാളുടെ ഈ പണത്തിനോടുള്ള ആർത്തി മാറുന്നില്ല. കൂടുതൽ പണം വേണം എന്ന് നിരന്തരം ആവശ്യപ്പെടുകയായിരുന്നു. അതിനുശേഷമാണ് ഇന്നലെ വൈകിട്ട് കൊല്ലത്ത് വീട്ടിലെത്തിച്ച് പണം നൽകാം എന്ന് സുധാകരൻ അറിയിച്ചത്. ഇക്കാര്യം വിജിലൻസിന്റെ മധ്യമേഖല SP S.
ഓക്കെ, കൈക്കൂലി വാങ്ങുന്നതിനിടയിലാണ് കാനറ ബാങ്കിന്റെ ഓഡിറ്റർ ഇപ്പോൾ പിടിയിലായത്.